Bihar തിരഞ്ഞെടുപ്പിൽ തങ്ങൾ മറ്റാരുടെയും പിന്തുണയില്ലാതെ തന്നെ അഞ്ചിടത്ത് വിജയം കരസ്ഥമാക്കി. ആറ് സീറ്റുകൾ പോലും തരാൻ തയ്യാറാകാതെ ജാതി പ്രീണനം നടത്തിയവർ ഇപ്പോൾ തങ്ങളെ ബി ജെ പിയുടെ ബി ടീം എന്ന് വിശേഷിപ്പിക്കുന്നു. പ്രതിപക്ഷ സഖ്യത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് A I M I M നേതാവായ അസറുദ്ദീൻ ഒവൈസി രംഗത്ത്. വർഷങ്ങളായി തന്നെ ഇന്ത്യയിലെ പാർട്ടികൾ വിജയിക്കാൻ കഴിയാതായപ്പോൾ തന്നെ മുസ്ലിങ്ങളെയാണ് കുറ്റപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പട്ടം ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആർ ജെ ഡിയിലേക്ക് കൂറുമാറിയവർക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ നേതാവ് നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ വൻ ഭൂരിപക്ഷത്തോടെയുള്ള അഞ്ച് സീറ്റ് നേട്ടം എന്നതാണിപ്പോൾ അദ്ദേഹം സ്വയം പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ബീഹാറിലെ ഇരുപത്തിനാല് മണ്ഡലങ്ങളിലായിരുന്നു ഒവൈസിയുടെ പാർട്ടി മത്സരിച്ചത്. എന്നാൽ ഇരുപത്തിനാലിൽ അഞ്ച് സീറ്റുകൾ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ ബി ജെ പിയുടെ ബി ടീം എന്നതായിരുന്നു കോൺഗ്രസും ആർ ജെ ഡിയും തങ്ങളെ വിശേഷിപ്പിച്ചിരുന്നത് എന്നതാണ് A I M I M നേതാവായ അസറുദ്ദീൻ ഒവൈസി ഇവിടെ സൂചന നൽകുന്നത്. എന്നാൽ ജനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഈ വാദം തള്ളിക്കളഞ്ഞു എന്നതാണ് തങ്ങളുടെ അഞ്ച് സീറ്റുകളിലെ ജയം സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേപ്പാളിനോട് ചേർന്ന് കിടക്കുന്ന മുസ്ലിം ഭൂരിപക്ഷമുള്ള സീമഞ്ചൽ മേഖലയിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ ഇത്തവണയും A I M I M അഞ്ച് സീറ്റുകൾ നേടി. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയും കോൺഗ്രസും വലിയ രീതിയിലുള്ള ജാതി പ്രീണനത്തിനാണ് ശ്രമിച്ചിരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. പതിനാല് ശതമാനം യാദവർക്ക് മുപ്പത്തിയാറ് ശതമാനം അവിടെ ടിക്കറ്റുകൾ നൽകി. എന്നിട്ടും അവർ എന്തുകൊണ്ടാണ് തോറ്റതെന്നത് ചിന്തിക്കണം. യാദവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തോറ്റു എന്ന് പറയാൻ ആർ ജെ ഡിക്ക് സത്യസന്ധതയോ ധൈര്യമോ ഉണ്ടോ എന്നതാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ആറ് സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ സഖ്യത്തെ ആദ്യം സമീപിച്ചിരുന്നെങ്കിൽ പോലും ആർ ജെ ഡിയുടെ തേജസ്വി യാദവ് വഴങ്ങാൻ വിസമ്മതിച്ചതോടുകൂടിയാണ് ഒറ്റയ്ക്ക് മത്സരിച്ചതെന്നും ഒവൈസി ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി തന്നെ ഇന്ത്യയിലെ പാർട്ടികൾ വിജയിക്കാൻ കഴിയാതായപ്പോൾ മുസ്ലിങ്ങളെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ബ്രാഹ്മണർ, അതുപോലെ മറ്റ് സമുദായത്തിൽപ്പെട്ടവർ, പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളുടെ വോട്ടുകൾ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് ലഭിച്ചില്ല എന്നത് അതിനുള്ള ഏറ്റവും വലിയ ഒരു ചോദ്യമാണ്. അതിനെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച നടത്തുന്നില്ല. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവ് ആകട്ടെ വൈ എസ് ആറിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ നിരവധി പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതിന് അവർ ആരൊക്കെയാണ് കുറ്റപ്പെടുത്തുന്നത്? അതുപോലെ തന്നെ ഉത്തർപ്രദേശ് തിരഞ്ഞെടുപ്പിൽ തങ്ങൾ തീർച്ചയായും മത്സരിക്കുമെന്നാണ് ഒവൈസി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതും. News desk Karma News.